വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ചെറിയ വഴക്കിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥിയുടെ പിതാവ് പതിമൂന്നുകാരനെ അതിക്രൂരമായി മർദ്ദിച്ചു. ശരീരമാസകലം മർദ്ദനമേറ്റ വിദ്യാർത്ഥി പ്രാഥമിക കൃത്യങ്ങൾ നടത്താൻ പോലും കഴിയാത്ത വിധം അവശതയിൽ.
ഇഞ്ചാക്കി വന്നോനെ കുറച്ച്
മലപ്പുറം കാടാമ്പുഴ ജാറത്തിങ്കലിൽ വെച്ചാണ് സംഭവം. കാടാമ്പുഴ തടംപറമ്പ് സ്വദേശിയായ മുഹമ്മദ് അജ്ഷലിനെയാണ് ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കുട്ടികൾ തമ്മിലുള്ള പ്രശ്നം ചോദ്യം ചെയ്ത് വിദ്യാർത്ഥിയുടെ സുഹൃത്തിന്റെ പിതാവ് സക്കീർ മുഹമ്മദ് അജ്ഷലിനെ അതിമാരകമാം വിധം മർദ്ദിക്കുകയായിരുന്നു. നടന്നു പോവുകയായിരുന്ന അജ്ഷലിനെ സ്കൂട്ടറിലെത്തിയായിരുന്നു പിടികൂടി പ്രതി മർദ്ദിച്ചത്. സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് കേസെടുത്തെങ്കിലും സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന നിസ്സാര വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിരിക്കുന്നതെന്ന് കുട്ടിയുടെ പിതാവ് മുഹമ്മദ് അലി പറയുന്നു.
കുട്ടിക്ക് ഭയങ്കര പരിക്കാണ്. ഇതാ കാലിന് ഇതിൽ പൊട്ടുണ്ട്, കയ്യിന് ഇത് ഷോൾഡർ ഇളകിക്കണ്, ഇതവിടെ ഇതിൽ മുഖത്ത് പാട്, നാവിക്ക് ചവിട്ടിയിട്ടുള്ള ഇത് മൂത്രമൊഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഭയങ്കര ക്ഷീണം. കുട്ടിക്ക് നീച്ച് നിൽക്കാൻ അതുപോലെ നടക്കാൻ വരെ കഴിയാത്ത കോലത്തിലാണ്. അപ്പോൾ പോലീസ് ഇതിന് തക്കതായ നടപടി നമുക്ക് എടുത്തു തരണം. പോലീസ് കേസെടുത്ത വകുപ്പൊക്കെ പോലീസ് പിന്നെ സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന വകുപ്പാണ് എടുത്തിരിക്കണമെന്ന് പറഞ്ഞ്. പോക്സോ ചെറിയ കുട്ടിയാണ്, പതിമൂന്ന് വയസ്സ് കുട്ടിയാണ്. ഈ കുട്ടിനെ ഈ കോലത്തിലവൻ ആക്രമിച്ച നാളെ വേറെ കുട്ടികളെ പോയി ആക്രമിക്കും. നമ്മളെ കുട്ടിക്ക് വന്നൊരു അനുഭവം വേറെ കുട്ടിക്ക് വരാൻ പാടില്ല.
Malayalam television, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.